ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു വഴുതന തൈര് കറി. വെറും ചോറിൻ്റെ കൂടെ ഈ സാധനം മാത്രം മതി മക്കളെ. ഇങ്ങനെ കുഴച്ച് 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 തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഐറ്റം അല്ലേ വഴുതനങ്ങ ഉപയോഗിച്ചൊരു തൈര് കറിയാണ്. നല്ല കിഡു ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ വേറെ ഒന്നും വേണ്ട, ഈ കറി മാത്രം മതി. My name is Abdul Muneer, welcome to my channel. ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കണ്ടേ, വാ കാണിച്ചു തരാം. ഒരു വഴുതനെടുത്ത് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി അതിലോട്ട് turmeric powder, chilli powder, salt, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ടൊരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ ഭാഗവും ഈ 2 മിനിറ്റ് മാത്രമേ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നല്ല ലോ ഫ്ലെയിമിൽ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്തു. നമ്മുടെ ഫ്രൈ ഏകദേശം 2 2 മിനിറ്റ് കുക്ക് ചെയ്ത് റെഡി ആയിരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം വന്ന് ഇതിങ്ങനെ മീന് പകരമൊക്കെ ഫ്രൈ മാത്രമായി തിന്നാൽ നല്ല രസമാണ്. ഇനി നമുക്ക് തൈരെടുക്കാം. ഒരു കപ്പ് തൈരെടുത്ത് 1.5 കപ്പ് തൈരാണ് മൊത്തത്തിലെടുത്തിരിക്കുന്നത്. ഒരു ബൗളിലോട്ട് മാറ്റി ഇനി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. തൈര് എന്നാൽ ലൂസായാൽ ഇതാ ഇതുപോലെ ലൂസായി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തൈര് വേറൊരു വീഴ്ത്തായിട്ടുള്ളൊരു ബൗളിലോട്ട് മാറ്റി ആ ഫ്രൈ അങ്ങ് വഴുതന ഫ്രൈ, ബ്രിഞ്ചാൽ ഫ്രൈ അങ്ങ് ഇട്ട് കൊടുക്കാം അതിലോട്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് താളിക്കണം. ഇനി അടുത്ത പരിപാടി അതിന് താളിക്കലാണ്. ഒരു പാൻ എടുത്ത് അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കുന്നു. ഇനി 2 പച്ചമുളക് നടുകെ കീറി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇനി കുറച്ച് കറിവേപ്പില, മുളക് പൊടി. ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടല്ലേ എല്ലാം കരിഞ്ഞുമെല്ലാം. ആ മുളകിൻ്റെ പച്ചമണം പോകുന്നവരെ ഇങ്ങനെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് നേരെ കൊണ്ടുപോയി ഈ താളിച്ചതൊക്കെ തൈരിലോട്ട് കൊണ്ടുപോയിക്കാം. ഇതാ നല്ല കളറിങ്ങനെ വരും മക്കളെ, നോക്കിയേ. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നല്ല മാഷാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ഐറ്റം ആണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റിൽ അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഈസിയും സിമ്പിളുമായിട്ടുള്ള റെസിപ്പിയുമായി കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി ആ ചോറ് കുഴക്കുന്ന കൂടി ഒന്ന് കാണിച്ചു തരാം, അതായിട്ട് ഓർക്കണ്ടല്ലോ. ഇന്നൊരു ചെറിയ കൊതിപ്പിക്കൽ. ഓക്കെ, ഇനി ചോറെടുത്ത് നല്ല ചൂട് ചോറെടുത്ത് അതിലോട്ട് ആ തൈര് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ചും കൂടി നീരൊഴിച്ചു കൊടുത്തു. ഇനി അത് കുഴച്ച് കുഴച്ച് കുഴച്ചൊരു അടിയുണ്ട് മക്കളെ. നല്ല പൊളപ്പൻ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണത്. ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു മിസ്സായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കീടു ഐറ്റംസ്. ഇതുപോലത്തെ നല്ല സിമ്പിൾ റെസിപ്പിക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. See you again.